ചില സിനിമയിലെ പ്രണയം കാണുമ്പോൾ എനിക്ക് തോന്നാറുണ്ട് ഇവരെന്ത് കണ്ടിട്ടാണ് ഈ വ്യക്തിയെ തിരഞ്ഞെടുത്തതെന്ന്. ഇത് ഡ്രീംസ് എന്ന മൂവി തന്നെ നമുക്ക് എടുക്കാം. ഇതിൽ സുരേഷ് ഗോപിക്ക് മീനയെ പരിചയപ്പെടുന്ന ദിവസം തന്നെ ഫ്രോഡാണെന്ന് മനസ്സിലാവുന്നുണ്ട്. കാരണം ഒരു ചെസ് കോമ്പറ്റീഷനിൽ കള്ളത്തരം കാണിച്ച് ജയിക്കുന്ന ഒരു വ്യക്തിയാണ് മീന. അതുപോലെ തന്നെ പരിചയപ്പെട്ടതിന് ശേഷം റെസ്റ്റോറൻറ്റിൽ വെച്ച് ഒരു പയ്യനെ പരിചയപ്പെടുന്നുണ്ട്. അപ്പോൾ തന്നെ മനസ്സിലാക്കാം പല ആൺകുട്ടികളുമായിട്ട് പ്രണയബന്ധത്തിലാണെന്നും വിവാഹം കഴിക്കാമെന്ന് പലർക്കും വാഗ്ദാനം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവരെ കൊണ്ട് പൈസ ചെലവാക്കിക്കുകയും അവരുടെ ക്യാഷ് അടിച്ചു മാറ്റുന്ന തരത്തിൽ ഉള്ളൊരു സ്വഭാവമാണ് മീനയ്ക്കുള്ളതെന്ന് പല രംഗങ്ങളിലും സുരേഷ് ഗോപിക്ക് മനസ്സിലാകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സുരേഷ് ഗോപി ഇത്രയും ദിവസം പരിചയപ്പെട്ട ഒരു പെൺകുട്ടിയുടെ മനസ്സറിയാതെ പള്ളിയിലെ അച്ഛൻ എന്തോ പറഞ്ഞെന്നും പറഞ്ഞ് ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുക, അല്ലെങ്കിൽ ആ കുട്ടിക്ക് തന്നോട് പ്രണയമുണ്ടെന്ന് വിചാരിക്കുകയാണ്. അതും ഇത്രയും ആൾക്കാരെ ഫൂളാക്കുന്ന ഒരു പെൺകുട്ടിക്ക് തന്നോട് പ്രണയമുണ്ടെന്ന് വെറുതെ മനസ്സിലങ്ങ് വിചാരിച്ചിട്ട് അത് കല്യാണം വരെ പ്രൊസീഡ് ചെയ്ത് ഒരു വ്യക്തിയാണ് ഇതിനകത്ത് സുരേഷ് ഗോപി. അതിനുശേഷം മീന പിന്നെ ഒളിവിൽ പോകുകയും അതിൻ്റെ പേരിൽ സുരേഷ് ഗോപി തന്നെ, അതായത് മീനയെ കൊന്നെന്ന് വിചാരിച്ചിട്ട് പോലീസ് സുരേഷ് ഗോപിയുടെ പെങ്ങടെ കല്യാണത്തിന്റെ ഒരു ഫംഗ്ഷൻ്റെ ഇടയിൽ വെച്ച് പിന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് കണ്ടിട്ട് ഈ സുരേഷ് ഗോപിയുടെ അമ്മ മരിക്കുകയും കൂടെ ചെയ്യുകയാണ്. അതുമാത്രമല്ല സുരേഷ് ഗോപിയുടെ പെങ്ങടെ കല്യാണം മാറിപ്പോവുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും വലിയ കോമഡി എന്താന്ന് വെച്ചാൽ ഈ സിനിമയുടെ അവസാനം ഈ ഒളിവിൽ പോയി ഫ്രോഡ് പണിയെല്ലാം കാണിച്ച മീനയെ സുരേഷ് ഗോപി കൂടെ കൂട്ടുന്നുണ്ട്. അതായത് അവർ ഒരുമിച്ച് വീണ്ടും ജീവിക്കാൻ തീരുമാനിക്കുക. എന്ത് കണ്ടിട്ട്? ഇതേപോലെ തന്നെയാണ് നിറം മൂവി. നമുക്ക് അവസാനം തോന്നും എന്തിന് പ്രണയിച്ചു എന്ന്. അതിൽ ആദ്യം തന്നെ നമുക്ക് പ്രകാശിന്റെ പ്രണയം എടുത്താലോ? ആ കോളേജിലെ എല്ലാ കുഞ്ഞുങ്ങൾക്കും വരെ അറിയാവുന്ന കാര്യമാണ് സോന എബിയും തമ്മിൽ നല്ല ഫ്രണ്ട്സാണ്, നല്ല ബോണ്ടാണ്, അവരെ ആർക്കും പിരിക്കാൻ പറ്റില്ല. എന്നിട്ടും സോനയെ കയറി പ്രേമിക്കുന്ന ആളാണ് ഈ പ്രകാശ്. പിന്നീട് അവരുടെ ഫ്രണ്ട്ഷിപ്പ് കണ്ടിട്ട് പൊസസീവ് ആവുന്ന ഒരു വ്യക്തിയാണ് ഈ പ്രകാശ്. അതവിടെ നിൽക്കട്ടെ. എബിയും സോനയും നല്ല ഫ്രണ്ട്സാണെന്ന് അറിയുകയും എബിയുടെ മനസ്സിൽ സോനയ്ക്കുള്ള എന്ത് തരത്തിലുള്ള സ്നേഹമാണെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്ന ഒരാളാണ് വർഷ. അതായത് എബിയുടെ കൂടെ ജനിച്ചപ്പം മുതൽ ഒരുമിച്ച് നടന്നിട്ടും സോനയ്ക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതിലും നല്ല രീതിയിൽ എബിയെ അറിയുകയും എബിയോട് എന്താ പറയുക, എബിക്ക് തന്നെ ഇഷ്ടമല്ലെന്ന് അറിഞ്ഞിട്ടും എബിയെ സ്നേഹിക്കുകയും ആ രീതിയിൽ എബിയെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു നല്ല പാർട്ട്ണറാണ് നമ്മുടെ ജോമോള് ചെയ്ത കഥാപാത്രം വർഷ. എന്നിട്ടും എന്ത് കണ്ടിട്ടാണോ എബി ഈ സോനയെ പ്രേമിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം സോനയ്ക്ക് സ്വന്തമായിട്ടൊരു തീരുമാനമില്ല. എബി ഉന്തിത്തള്ളി വിടുമ്പോൾ സോന ചെന്നിട്ട് പ്രകാശിനോട് ഇഷ്ടമാന്ന് പറയാം. ശരിക്കും സോനയ്ക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല എനിക്ക് പ്രേമമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. എന്നിട്ട് പ്രകാശുമായിട്ടുള്ള കല്യാണം ഉറപ്പിച്ച് ഏതാണ്ട് എല്ലാം റെഡിയായി വന്നപ്പം സോനയ്ക്ക് പിന്നെ മൂഡ് ചേഞ്ചായി, മനസ്സ് മാറാൻ തുടങ്ങി. ഇപ്പോൾ എബി തന്നെ കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു, എബിയെ വിട്ടു പിരിയാൻ വയ്യ. ഇങ്ങനെ തലങ്ങും വിലങ്ങും സ്വന്തം മനസ്സിലെന്താന്നോ തൻ്റെ കൂടെ ജനിച്ചപ്പോൾ മുതൽ കൂടുതൽ കൂടെയുള്ള ഫ്രണ്ടിൻ്റെ മനസ്സിലെന്താണെന്നോ ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയാണ് സോന. ഏത് നേരവും മനസ്സ് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് സോന. സോന എന്തുകൊണ്ട് എബിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഇതുവരെയും മനസ്സിലാവുന്നില്ല. എനിക്ക് എപ്പോൾ കണ്ടാലും ഇറിറ്റേഷൻ തോന്നുന്ന ഒരു പ്രണയരംഗമാണ് ഈ സ്വപ്നക്കൂടിലെ മീര ജാസ്മിൻ്റെയും പൃഥ്വിരാജിൻ്റെയും. കാരണം പൃഥ്വിരാജ് അത്യാവശ്യം നല്ല ഒരു കോഴി സ്വഭാവമുള്ള ആളാണെന്ന് ആദ്യം തന്നെ സിനിമയിൽ കാണിക്കുന്നുണ്ട്. ഏത് പെൺകുട്ടികളെ കണ്ടാലും അവരെയൊക്കെ കമന്റ് അടിക്കുക, അവരെയൊക്കെ വളയ്ക്കാൻ നോക്കുക, പിന്നെ ഒന്നിൽ കൂടുതൽ കാമുകിമാർ ഒരേ സമയത്ത് കൊണ്ടു നടക്കുക, പെൺകുട്ടികളുടെ കൺസേൺ ഇല്ലാതെ തൊടുക പിടിക്കുക, ഇതൊക്കെ ഇയാളുടെ മെയിൻ പരിപാടിയാണ്. ഒരു പരിചയമില്ലാത്ത കമല എന്ന ഈ മീര ജാസ്മിൻ്റെ കഥാപാത്രത്തെ ചാടിക്കയറി പിടിക്കുക, അതുപോലെ തന്നെ ആ കുട്ടിയോട് മിസ്ബിഹേവ് ഒക്കെ ചെയ്യുന്ന ഒരുപാട് രംഗങ്ങൾ ഇതിനകത്തുണ്ട്. ഇതേ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഈ ചാക്കോച്ചൻ്റെ കഥാപാത്രം മീര ജാസ്മിനെ പരിചയപ്പെടുകയും കഷ്ടപ്പാടുകൾ മനസ്സിലാക്കുകയും ആ പെൺകുട്ടിയോട് പ്രണയം സൂക്ഷിക്കുകയും വളരെ റെസ്പെക്റ്റോടുകൂടി പെരുമാറുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. തൻ്റെ ഫ്രണ്ട് മീര ജാസ്മിനോട്, അതായത് പൃഥ്വിരാജ് മിസ്ബിഹേവ് ചെയ്യുമ്പം തല്ലുകയും പ്രതികരിക്കുകയും ആ കുട്ടിയെ സംരക്ഷിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു നല്ല കഥാപാത്രമാണ് ചാക്കോച്ചൻ്റെത്. പക്ഷെ മീര ജാസ്മിന് പ്രണയം തോന്നുന്നത് ചാക്കോച്ചനോടല്ല, പൃഥ്വിരാജിനോടാണ്. അതെന്താന്ന് എനിക്കിതുവരെ മനസ്സിലാവുന്നില്ല. ഈ തൊടുകയും പിടിക്കുകയും ശല്യം ചെയ്യുകയൊക്കെ ചെയ്യുന്ന ആളെയാണോ ഒരു പെൺകുട്ടിക്ക് ഇഷ്ടപ്പെടുന്നത്? അങ്ങനെയാണോ എല്ലാ പെൺകുട്ടികളും? എന്ത് കണ്ടിട്ടാണ് പൃഥ്വിരാജിനോട് പ്രണയം തോന്നുന്നത്? എന്തുകൊണ്ടാണ് കുഞ്ചാക്കോ ബോബനെ റിജക്ട് ചെയ്തതെന്ന് എനിക്ക് എപ്പോഴും ഒരു ഡൗട്ട് തോന്നാറുണ്ട്. അടുത്തത് ഹിറ്റ്ലർ മൂവി എടുക്കുകയാണെങ്കിൽ അതിൽ മമ്മൂട്ടിയുടെ കഥാപാത്രത്തോട് ശോഭനയ്ക്ക് ഭയങ്കര പ്രണയമാണ്. അത് എന്ത് കണ്ടിട്ടാണെന്ന് അറിയത്തില്ല. ഈ സിനിമയിലുടനീളം ഒരിടത്തും മമ്മൂട്ടിക്ക് ശോഭനയോട് ഇഷ്ടമുള്ളതായിട്ടോ നന്നായിട്ട് പെരുമാറിയതായിട്ടോ ഒന്ന് ചിരിച്ചു കാണിക്കുന്നതായിട്ട് പോലും ഇല്ല. ഉപദ്രവിക്കുന്നുമുണ്ട്. പിന്നെ എന്തിനാണ് ശോഭന ഇങ്ങനെ മുറച്ചിറക്കനാണെന്നും പറഞ്ഞ് മമ്മൂട്ടിയുടെ പുറകെ നടന്ന് പ്രണയിക്കുന്നത്? തന്നെ റെസ്പെക്ട് ചെയ്യുകയല്ല, തൻ്റെ പേരൻസിനെ റെസ്പെക്ട് ചെയ്യാത്ത ഒരാളെ എന്ത് കണ്ടിട്ടാണ് പ്രണയിക്കുന്നത് എന്ന് എനിക്ക് ഒരു പിടുത്തവും കിട്ടിയിട്ടില്ല. ആ സിനിമ എപ്പോൾ കണ്ടാലും എൻ്റെ മനസ്സിലിങ്ങനെ ചോദ്യം വരും, എന്തിനാണ് ശോഭന മമ്മൂട്ടിയുടെ പുറകെ നടക്കുന്നതെന്ന്. മലയാളം കണ്ട എക്കാലത്തെയും ഒരു ലവ് സ്റ്റോറിയാണ് വന്ദനത്തിൽ. പക്ഷേ എനിക്ക് കുറേ ഡൗട്ടുണ്ട്. ഇതിലെ മോഹൻലാലിന്റെ കഥാപാത്രമായ പോലീസ് പിന്നെ ഓഫീസറിന് കുറ്റവാളിയിലേക്ക് എത്താൻ വേണ്ടി കുറ്റവാളിയുടെ മകളുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നു. പ്രണയം തോന്നുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ആ കുട്ടി ഇല്ലാത്ത സമയത്ത് മുറിയിൽ കയറിയിട്ട് പിന്നെ കട്ടിലിനടിയിലിരുന്ന് ഡ്രസ്സ് മാറുന്ന കണ്ടിട്ട് ഒരു പ്രത്യേകതരം പ്രണയം തോന്നല. അതെന്ത് സാധനമാണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഒരു കുട്ടി ഡ്രസ്സ് മാറുന്നിടത്ത് കയറി പിന്നെ അവരെ കണ്ട് ഇഷ്ടപ്പെടുക, ഓഫീസിൽ ചെന്ന് ശല്യം ചെയ്യുക, ഭീഷണിപ്പെടുത്തുക, ബസ്സിലും ബസ് സ്റ്റോപ്പിലും ഒക്കെ ചെന്നിട്ട് ആൾക്കാരുടെ മുമ്പിൽ നാണം കെടുത്തുക, ഭീഷണിപ്പെടുത്തി പേടിപ്പിച്ച് ഇഷ്ടമാണെന്ന് പറയിക്കുക. ഇത് എന്ത് തരം പ്രണയമാ? എന്തിനാ പെൺകുട്ടി ഇങ്ങനെ ഒരാളെ പ്രണയിച്ചതെന്ന് എനിക്കിപ്പോഴും ഡൗട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒന്ന് വ്യക്തമാക്കണേ. കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യല്ലോ അല്ലേ? Thank.